ചേട്ടാ
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പുതിയ ഓണക്കൊടിയൊക്കെ എടുത്തിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാം കേട്ടോ. അപ്പോൾ അനിയനും വൈഫൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി ഹായ് പറയാമില്ലേ? അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ അടുത്ത് തന്നെയാണ് അഴകത്തമ്പലം. അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ബൈക്കിലാണ് പോകണം. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയി ചേർന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ വീഡിയോ ആയി പോയതാണത്. ഞങ്ങൾ ഫോട്ടോ എടുത്തു കേട്ടോ. നന്നായിട്ട് നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞങ്ങൾ പോയവരെല്ലാവരും കൂടി ചേർന്നിട്ട്.
കുറച്ച് നേരം കേട്ടാ ഫോട്ടോ ഒരു ബുദ്ധിമുട്ടല്ലേ അല്ലേ?
ആ പിന്നെ രാവിലെ ആയതുകൊണ്ട് നല്ലൊരു ഇളം വെയിലും നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ഗൈസ്, നല്ല തിരക്കുണ്ട് ഗൈസ്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ ക്യൂ നിന്നിട്ട് ആദ്യമായിട്ട് അവിടെ പോയി തൊഴുതണം. അഴകത്തമ്പലത്ത് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ പോകും തൊഴുതും വരും അങ്ങനത്തെ ആയിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് ഇപ്രാവശ്യം പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല എല്ലാവരും ഉണ്ടായിരുന്നു. കുറേ പരിചയക്കാരനെ കണ്ടു.
സബ്സ്ക്രൈബ് ARYANS with family നീ ചെയ്തിട്ടുണ്ടോ?
ആ
പരിചയക്കാരെ കണ്ടപ്പോൾ ഞാൻ അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ നമ്മുടെ ചാനൽ. ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ARYANS with family subscribe ചെയ്യണം എന്നൊക്കെ കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ കുറേ പേര് നമുക്ക് മുമ്പ് വീട്ടിൻ്റെ അവിടുത്തെ കുട്ടികളായാലും മുമ്പ് കൂടെ പഠിച്ച കുട്ടികളായാലും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ. ആ അവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പുള്ള തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ വേഗം കയറിയായിരുന്നു. അകത്താണ് കേട്ടോ ക്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ തൊഴുത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല കുളമൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളങ്ങനെ വർത്താനമൊക്കെ കുളമൊക്കെ നോക്കി സംസാരിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഏട്ടനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കാൻ പോയതാണ്. അപ്പോൾ ഏട്ടൻ ആരോട് സംസാരിച്ച് നിൽക്കണം. അപ്പോൾ നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത് ഏട്ടൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു കേട്ടോ. സച്ചിൻ എന്ന പേര്. അവർ ഒരുമിച്ച് പഠിച്ചതാട്ടോ. കുറേ കാലമായിട്ട് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ വിളിച്ചു വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവനോട്. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ.
ഇല്ലേട്ടാ, ഏട്ടന്റെ ബാല്യകാല സുഹൃത്താണ്. അവരൊരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ അവര് അമ്പലത്തിൽ നിന്ന് കണ്ടപ്പോ സംസാരിക്കാണ് കേട്ടോ.
അപ്പോഴേക്കും എന്നെ കൂട്ടാതെ അവിടെ ഫോട്ടോ എടുക്കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി കേട്ടോ.
ആഹാ, ഇത് ഇത് ടൂ മച്ച് കേട്ടോ.
പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പണ്ട് കുഞ്ഞുനാളിൽ കുറേ എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ അമ്പലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ദൂരം, കുറച്ച് ദൂരം. അപ്പോൾ ആ കുളത്തിന് നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ പണ്ടൊക്കെ കുറേ വന്ന് തൊഴുതിയ അമ്പലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൊസ്റ്റു അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ പണ്ടൊക്കെ കുറേ വന്ന സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞ് പിന്നെ ഒരു പ്രത്യേക ഫീലാണല്ലോ. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഹനുമാൻ്റെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങളിങ്ങനെ തൊഴുതു തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ കുളത്തിൻ്റെ അവിടെ വന്ന് രണ്ട് പിക്കൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അൺ അൺഎക്സ്പെക്റ്റഡ് നിന്നതാണ് കേട്ടോ. വെറുതെ അറിയാത്ത പോലെയൊക്കെ നിന്ന് തൊഴുതി ഇഷ്ടമായിട്ടോ. ഞങ്ങൾ ഹാപ്പി. കുറേ ഞങ്ങൾ അങ്ങോട്ട് പോയി തൊഴുതെന്നൊക്കെ വേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും അമ്പാടിക്കുട്ടനെ നേരെ ഒരു സൂം ചെയ്തൊരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അവനിങ്ങനെ കുളമൊക്കെ കണ്ടപ്പോൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അമ്പലം ഒന്ന് റൗണ്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മുമ്പൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് തൊഴുതിയതല്ലേ കേട്ടോ, ഇപ്പോൾ വരുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ. എനിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ കൊണ്ടുവരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. ഇപ്പം നമ്മൾ വരുന്നേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
അപ്പൊ നമ്മള് അമ്പലത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് എന്റെ വീട്ടിലേക്ക് ഒന്ന് കയറിട്ടോ. വീട്ടിൽ ഇവിടെ പാസ് ചെയ്തിട്ട് വേണം ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ. അപ്പൊ ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്ന് കേറിയിട്ട് പോ, ഓണല്ലേ എന്ന് പറഞ്ഞിട്ടൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മ വെച്ച മാവേലിയാണിത്. നമ്മുടെ വീട്ടിലെ മാവേലി സത്യം പറഞ്ഞ അമ്മ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറിയ ഓൾട്രേഷൻ ഒക്കെ ചെയ്തിട്ടാണ് അവിടെ വെച്ചത്. അമ്മയുടെ മാവേലിയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് ഒന്ന് മാവേലിക്ക് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പൊ ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോണത്. അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ തിരുവോണമൊക്കെ അവിടെ തന്നെയാണ്. ജസ്റ്റ് വന്ന് അമ്മയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഓക്കെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ബൈക്കിലല്ലേ പോയത്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കുറേയായി ബൈക്കിൽ പോയിട്ട്. എപ്പോഴും നമ്മൾ കാറിൽ പോകണ കാരണം വെയിൽ കൊള്ളാറില്ല. അപ്പോൾ ബൈക്കിൽ പോയ കാരണം ഭയങ്കര ടയേർഡായി. അമ്പാടിക്ക് കാറ് ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുത്തതാണ്. പക്ഷെ ഞാൻ ഞാൻ അതിലേറെ ടയേർഡായിട്ടോ. ഈ ബൈക്ക് യാത്ര ഭയങ്കരമായിട്ട് കഠിനമായിരുന്നു. ഉച്ചയ്ക്ക് വിളക്ക് വെച്ച സമയത്ത് അമ്പാടി വന്ന് തൊഴുതാണ് കേട്ടോ.
അമ്പാടി തൊട്ടുനൂറ് വെക്കുകയാണ് കേട്ടോ. അമ്പാടി ഇന്നിപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ അമ്പാടി മാവേലിക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു. മാവേലി ഭക്ഷണം കൊടുത്തപ്പോൾ മാവേലിക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ അമ്പാടി തൊഴുതാണ് അല്ല അമ്പാടി? അമ്പാടി മാവേലിക്ക് ചുറ്റും വലം വെക്കുകയാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയ വലം വെക്കുന്ന പോലെ അവൻ വലം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവേലിക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ തിരുവോണ സദ്യ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാവേലിക്ക് കൊടുത്ത സദ്യ ഇതാണ് കേട്ടോ. നമ്മുടെ ഇന്ന് തിരുവോണത്തിൻ്റെ സദ്യ ഇതൊക്കെയാണ് കേട്ടോ. ഇത്രയും വിഭവങ്ങളാണ് നമ്മളിന്ന് കൊടുത്തിരിക്കുന്നത്. രണ്ട് വക പായസവും എല്ലാം കൂടി ചേർത്തുള്ള സദ്യയാണ് നമ്മളിന്ന് മാവേലിക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തിരുവോണ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മളെല്ലാവർക്കും വിളമ്പി വെച്ചിട്ടുണ്ട് സദ്യ. ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും കൂടി അപ്പോൾ വിളമ്പി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിഭവങ്ങൾ കേട്ടോ.
അപ്പം ഞങ്ങൾ കഴിക്കാനിരുന്നായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ശരി ഷൂട്ട് ചെയ്ത് ആദ്യം നമുക്ക് ഇലയൊക്കെ ഒന്ന് കാണിച്ച ശേഷം ഞങ്ങൾ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഏറ്റവും നല്ല ഭംഗിയുള്ള ഇലയൊക്കെ എടുത്തു കേട്ടോ. എടുത്തിട്ട് എല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് എന്തൊക്കെയാണെന്ന് പറയാം. ചോറ്, സാമ്പാർ, പപ്പടം, അതുപോലെ തന്നെ കൂട്ടുകറി, അവിയൽ, മസാലക്കറി, ഇഷ്ടു, അതുപോലെ ഓലനാണ് കേട്ടോ. നമ്മൾ മത്തനും പച്ചപ്പയറൊട്ട് ഓലനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എരിശ്ശേരി, വാഴയ്ക്ക എരിശ്ശേരി, പച്ചപ്പയർ ഉപ്പേരി, അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരി, ബീട്രൂട്ട് പച്ചടി. അപ്പോൾ അതുകൂടാതെ ചിപ്സും ശർക്കര വരട്ടിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഉള്ളതാണ് ഇഞ്ചിപ്പുളി മറന്നായിരുന്നു കേട്ടോ ഞാൻ പറയാൻ. അപ്പോൾ ഇഞ്ചിപ്പുളി, ഇത്രയും ഐറ്റംസാണ് നമുക്കുള്ളത്. പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാവുക. തിരുവോണം ആകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എല്ലാവരും കൂടി കൂടി ചേർന്ന് ആഘോഷിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പായസം പറയാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് വേഗം ഞാൻ എടുത്തതാണ് കേട്ടോ. രണ്ട് വക പായസമുണ്ട്. നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ പായസവും അതുപോലെ തന്നെ സേമിയ പായസവും പാൽപ്പായസം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അപ്പോഴേക്കും എല്ലാവരും വന്ന് ഇരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അനിയനും അമ്മയും എല്ലാവരും ഇരുന്നു. അച്ഛൻ കുറച്ച് നേരത്തെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും നന്നായിട്ട് സേഫായിട്ടിരിക്കുക. എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളാരും മറക്കാതെ ആര്യൻസ് വിത്ത് ഫാമിലിയെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുക.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.